ഹാലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry യുടെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്ന മത്തായി പതിനെട്ട് എട്ട് പാപത്തെക്കുറിച്ചും പാപത്തിൻ്റെ ആഴത്തെക്കുറിച്ചും ആണ്. ഈ പാപവും പാപത്തെക്കുറിച്ചുള്ള ആഴത്തെക്കുറിച്ചും മനുഷ്യനില്ലാത്ത ബോധ്യത്തെക്കുറിച്ചും കൂടിയാണ് നമ്മൾ ഈ ഭാഗം പ്രതിപാദിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവീകത പറയുകയും ദൈവീകത പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മൾ പലപ്പോഴും ദൈവീകതയ്ക്ക് വിപരീതമായി ചെയ്തു പോകുന്ന അവബോധമില്ലാത്ത എന്തോരം തെറ്റുകൾ ഒരു ദിവസം നമ്മുടെ മനസ്സിലൂടെയും ചിന്തയിലൂടെയും പ്രവൃത്തിയിലൂടെയും കടന്നു വരുന്നു എന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ വചനത്തിനകത്ത് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വേറൊരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈ പതിനെട്ട് എട്ടിൽ, നിങ്ങളുടെ ഏതേലും അവയവമോ, കയ്യോ കാലോ കണ്ണോ, ഏത് അവയവം പാപത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്നുവോ, പാപത്തിന് ഹേതുവാകുന്നു, ആ അവസ്ഥയിലുള്ള ഏത് അവയവമാണെങ്കിലും ആ അവയവവും ചൂഴ്ന്നെടുത്ത് കളയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീയിലെറിയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ തെറ്റ് ചെയ്ത അവയവവുമായി നീ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൽ എന്നുള്ളത് അത് ഇവിടെ വെച്ച് തന്നെ എടുത്ത് കളയുന്നതാണ് എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളുടെ ആഴത്തെക്കുറിച്ച് എത്ര ആഴത്തിലാണ് ആ വചനം നമ്മളെ പ്രതിപാദിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ഉദ്ദേശിക്കുന്നത് ഉടനെ കൈക്കോ കാലിനോ കണ്ണുകൊണ്ടോ നമ്മൾ ചെയ്യുന്ന പാപത്തിന് പകരമായി ഇത് വെട്ടിക്കളയുക എന്നുള്ളത് മാത്രമല്ല, ആ പാപത്തിൻ്റെ ആഴത്തിൻ്റെ തീവ്രത, ദൈവത്തിനെതിരെയും സ്വർഗത്തിനെതിരെയും തെറ്റുകൾ അറിഞ്ഞുകൊണ്ട് തെറ്റാണെന്നറിഞ്ഞ് ചെയ്യുന്ന പാപങ്ങൾ ആത്മാവിനെതിരെയും എത്ര വലുതാണ് എന്നുള്ളതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരും ഇന്നത്തെ ജീവിതത്തിൽ വിശുദ്ധിയിൽ ജീവിക്കുന്നു, വിശുദ്ധിയിലേക്ക് നയിക്കുന്നു എന്ന് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ സമൂഹമൊക്കെ നിറഞ്ഞു നിൽക്കുന്നതിനകത്ത് നമ്മൾ ജീവിക്കുകയാണ്. പക്ഷേ നമ്മുടെ വിശുദ്ധി പഠിപ്പീരും നമ്മൾ വിശുദ്ധിയുടെ പാതകളിലൂടെ മനുഷ്യനോട് നയിക്കാൻ നയിക്കാനും ഒക്കെ ആയിട്ട് മുന്നോട്ട് നിൽക്കുമ്പോൾ ഇന്ന് എത്രത്തോളം പുറകോട്ടാണ് നമ്മളും നമ്മുടെ സമൂഹവും നമ്മുടെ മക്കളും തലമുറയൊക്കെ പോയിരിക്കുന്നതെന്ന് നോക്കുക. വിശുദ്ധി നമ്മൾ പഠിപ്പിക്കും തോറും ആൾക്കാർ അതിൽ നിന്നും വളരെ ദൂരേക്ക് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുകയും മുറിവേൽക്കപ്പെടുകയും വിശ്വാസ തീഷ്ണത മനുഷ്യരിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ദൈവം നിസാരമായ തെറ്റുകളെ പോലും എത്ര എത്ര ആഴത്തിൽ കാണുന്നു എന്നുള്ളതാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മളോ പല തെറ്റുകളെ ന്യായീകരിക്കുവാനും അതിനകത്തുണ്ടാകുന്ന കുറവുകളെ നമ്മൾ തിരുത്തുന്നതിന് പകരം അതിനെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും വചനങ്ങളിലൂടെ വരെ മനുഷ്യൻ അതിനെ വിശുദ്ധീകരിച്ച് നിലനിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്ന് പറഞ്ഞാൽ പാപത്തെ ഇട്ട് കഴുകി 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 അത് പാപമല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു തലമുറയും നേതൃത്വവും ഒക്കെ ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. വളരെ സൂക്ഷിക്കണം. കാരണം പിശാചിന്റെ അതിശക്തമായ പ്രവർത്തനം നമ്മളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോകുമ്പോൾ തീക്ഷ്ണമായ പ്രാർത്ഥനയും തീക്ഷ്ണമായ ഉപവാസങ്ങളും ഇന്ന് നമ്മുടെ സമൂഹത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ എത്ര പേർക്ക് അത് പൂർണ്ണതയിൽ ഉൾക്കൊള്ളുവാനും ചെയ്യാനും പറ്റുന്നുണ്ട്? എല്ലാവരും വിമർശിക്കുവാനും അതിൻ്റെ നാശത്തെക്കുറിച്ച് പറയുവാനും ഇവരിങ്ങനെയാണോ എന്ന് ചോദിക്കുവാനും ഒക്കെ മുൻകൈ എടുക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് ക്രിസ്തുവിനെ അറിയുന്ന ആരും ഇതിനുവേണ്ടി സഹനത്തോടെ പ്രാർത്ഥിക്കുവാനോ ഇത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാനോ ഈ തകർച്ചയുടെ അവസ്ഥകളിൽ നിന്ന് എങ്ങനെ നമ്മളെയും നമ്മുടെ സമൂഹത്തെയും നമ്മൾ തിരിച്ചു കൊണ്ടുവരണം ദൈവികതയിലൂടെ എന്ന് മനസ്സിലാക്കാനോ കഴിയാത്ത രീതിയിൽ അന്ധനായി ജീവിക്കുന്നു. വാചകങ്ങളും പ്രവർത്തികളും കുറ്റപ്പെടുത്തലുകളും മുന്നിൽ നിൽക്കുമ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട പ്രതിക്രിയകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയും കർത്താവ് നമുക്ക് വെളിപ്പെടുത്തുകയും ചെയ്തിട്ട് അതൊന്നും സ്വീകരിക്കാതെ മനുഷ്യൻ മുന്നോട്ട് പോകുന്നു. അതാണ് ഇന്ന് നമ്മുടെ സഭയ്ക്കകത്ത് നടക്കുന്ന അടിയുടെയും മെയിനായ കാരണം. ഞാൻ ഇതിനു മുമ്പ് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, പരിശുദ്ധ കുർബാനയുടെ മാന്യത എന്താണെന്ന് പോലും മനുഷ്യർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവഹേളിക്കപ്പെടുന്നു. കാരണം നൂറ് പേര് പരിശുദ്ധ കുർബാന കാണുന്നതിൽ രണ്ടോ മൂന്നോ പേരായിരിക്കും അതിൻ്റെ അത്ഭുതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവരും അതിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നവരും ഉണ്ടാവുള്ളൂ. കാരണം അവർക്ക് വ്യക്തമായി വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിൽ ഈ പരിശുദ്ധ കുർബാന എന്താണെന്ന് ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനുള്ള യോഗ്യത കാത്ത് പരിപാലിച്ചു കൊണ്ട് ഉൾക്കൊള്ളുന്നവരുമായ വ്യക്തികൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരെ അതിനകത്ത് കാണുള്ളൂ. ആ രണ്ടോ മൂന്നോ പേർക്ക് മാത്രമേ ഇതിൻ്റെ അത്ഭുതം ദർശിക്കാൻ കഴിയുള്ളൂ. അവൻ മാത്രമേ ചോദിക്കുന്ന കാര്യത്തിന് ഉത്തരവും അതിൽ നിന്ന് കാണുന്നുള്ളൂ. അവന് പരിശുദ്ധ കുർബാന എന്തെന്നറിയാം. അപ്പൊ നമ്മൾ ഓർക്കണം, നൂറ് പേരിൽ രണ്ടു പേർ മാത്രമായിരിക്കും അതിൻ്റെ അർഹതയ്ക്ക് വിനിയോഗിക്കപ്പെടുന്നവർ. അവർക്ക് മാത്രമേ അത് തിരിച്ചറിയാൻ കഴിയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അർപ്പിക്കുന്നത് ഒരു കർമ്മമായി മാത്രം കാണുന്നവരും അതിലൊന്നും സംഭവിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുന്നവരുമായ വ്യക്തികളാണ് ഇതിനെ അവഹേളിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ളവർക്കുള്ളതല്ല അത്. നമ്മളടക്കം നിൽക്കുന്ന സമൂഹം ഒത്തുചേർന്ന് അർപ്പിക്കുന്ന ദൈവം അരൂപിയായി ഇറങ്ങി വരുന്ന ഏക സംവിധാനം തന്നെയാണത്. അതൊരു വൈദികന്റെ വിശുദ്ധിയിൽ നിന്നല്ല ഉടലെടുക്കുന്നത്, സ്വീകരിക്കുന്നവന്റെ വിശുദ്ധിയിൽ നിന്നാണ് അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുന്നത്. അങ്ങനെ തന്നെയാണ് ദൈവം ദൈവത്തിന്റെ എല്ലാ പദ്ധതികളും മനുഷ്യനെ ഏൽപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധ കുർബാന മാത്രമല്ല, ഒരു വൈദികൻ പരികർമ്മം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ദൈവം ദൈവത്തിന്റെ വാക്കാൽ പൂർണ്ണതയിൽ ആത്മാവിൽ അവിടെ ഇറങ്ങി ആ സമയത്ത് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ യോഗ്യതയുള്ള വ്യക്തിയിൽ ആ സമയത്ത് കർത്താവ് നേരിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഒരു വൈദികന്റെ കാർമ്മികത്വത്തിൽ അത് നടക്കുമ്പോൾ ആ വൈദികന്റെ വൈദികന്റെ ഇതിലല്ല അത് പ്രവർത്തിക്കപ്പെടുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. പത്രോസിന് കൊടുത്ത അധികാരത്തിലൂടെ, ആ കൈവെപ്പിലൂടെ നിങ്ങളിത് അനുസരിക്കുവിൻ, ഇതുപോലെ ചെയ്യുവിൻ, ഞാനതിൽ പ്രവർത്തിക്കുമെന്ന് കൊടുത്ത വാക്ക് അവിടെ പ്രാവർത്തികമാക്കുവാണ്. മനുഷ്യന്റെ കയ്യിലേക്ക് ഇങ്ങനത്തെ അത്ഭുതങ്ങളോ അടയാളങ്ങളോ കർത്താവിന്റെ പദ്ധതികളോ വിട്ടുകൊടുത്താൽ അവൻ ഈ ലോകത്തെ നശിപ്പിക്കുമെന്ന് കർത്താവിനറിയാം. കർത്താവ് ആരെയും അങ്ങനത്തെ പദ്ധതി ഏൽപ്പിച്ചിട്ടില്ല.
ഒരു രോഗശാന്തി വരം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ അതിനുവേണ്ടി നിയോഗിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്തൊരു വ്യക്തി ഉണ്ടാവും. ആ വ്യക്തി വിശുദ്ധിയോടെയും പൂർണ്ണതയോടെയും കൂടി ദൈവം കൊടുക്കുന്ന കൃപയെ കൊണ്ടു നടക്കാൻ അവൻ ഒരുക്കത്തോടെ ജീവിക്കുന്നവനായിരിക്കും. അവനൊരു വ്യക്തിയുടെ തലയിൽ കൈവയ്ക്കുകയോ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോൾ അവനിൽ കൊടുത്ത കൃപകൾ സ്വീകരിക്കാൻ നിൽക്കുന്ന വ്യക്തിയുടെ യോഗ്യത അനുസരിച്ചാണ് അവനിൽ പ്രവർത്തിക്കുന്നത്. ആ സമയത്ത് നടക്കുന്ന പ്രവൃത്തിയാണത് പരിശുദ്ധാത്മാവിലൂടെ, അല്ലാതെ അത് ആ വ്യക്തിയിൽ ഏൽപ്പിച്ചിരിക്കുകയല്ല. ഏൽപ്പിച്ചിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഏത് രോഗിയെ സൗഖ്യമാക്കാം? അങ്ങനെയൊന്നും സൗഖ്യം കൊടുക്കാൻ പറ്റില്ല. കാരണം കർത്താവ് ആ സമയത്ത് തക്ക സമയത്ത് ഉചിതമായി അരൂപിയായി നേരിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അത് തന്നെയാണ് പരിശുദ്ധ കുർബാനയിൽ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയുടെ അത്ഭുതം സ്വീകരിക്കുന്നവന്റെ വിശുദ്ധിക്കകത്ത് നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതാണ് നൂറ് പേര് ബലിയർപ്പിച്ചാൽ രണ്ടോ മൂന്നോ പേരായിരിക്കും അർഹതയോടെ പൂർണ്ണതയോടെ അരൂപിയായി ഇറങ്ങുന്ന ദൈവത്തെ അരൂപിയിൽ ദർശിക്കാനും ആ ദർശനത്തിലൂടെ അവൻ ചോദിക്കുന്നതിന് ഉത്തരം അതിൽ നിന്ന് കിട്ടുന്നവനും. ബാക്കിയുള്ളവൻ വെറും കർമ്മം മാത്രമാണ് ചെയ്യുന്നത്, അവനൊന്നും കിട്ടുന്നില്ല. അതിപ്പോൾ വൈദികനാണേലും സാധാരണക്കാരനാണെങ്കിൽ പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ, അർഹതയോടെ ചെയ്യാതെയും അർഹതയോടെ സ്വീകരിക്കാതെയും വിശുദ്ധിയോടെ അത് ഉപയോഗിക്കാതെയും ഇരിക്കുന്ന ഒരു വ്യക്തിക്കും അതിൻ്റെ പൂർണ്ണത മനസ്സിലാക്കാൻ പറ്റില്ല. അവർക്കതൊരു സാധാരണ ഒരു സിസ്റ്റം മാത്രമായിരിക്കും. ഒരു സഭയെ നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സമൂഹത്തെ നിലനിർത്താൻ വേണ്ടി കണ്ടെത്തുന്ന വെറും പ്രക്രിയ എന്ന് മാത്രം ചിന്തിക്കുന്നവരായിരിക്കും അവർ. അവരിതുപോലത്തെ പ്രവർത്തികൾ ചെയ്യും. ദൈവീകതയില്ലാത്ത മനുഷ്യരാണ് ദൈവത്തിൻ്റെ ഈ പദ്ധതിയെ അവഹേളിക്കുന്നവർ. അവർ ഒരിക്കൽ പോലും നിലനിൽക്കാൻ ശക്തരല്ല ഇതിനകത്തുനിന്നുള്ളത് വ്യക്തമാണ്. ഇതിൻ്റെ എല്ലാം പുറകിൽ നടക്കുന്ന സത്യം എന്താണ്? സമ്പത്താണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവർക്കെതിരെയുള്ള നടപടിക്രമങ്ങൾ നടത്തുന്നിടത്തും സമ്പത്താണ് ബാധ്യതയായി വന്നിരിക്കുന്നത്. ഈ നടക്കുന്ന യുദ്ധവും എന്തിൻ്റെ പേരിലാണ്? കുർബാന തർക്കത്തിന്റെ പേരിലല്ല പ്രിയപ്പെട്ടവരെ, സമ്പത്തിന്റെ പേരിൽ തന്നെയാണ്. സമ്പത്താണ് ഇതിന്റെ അടിസ്ഥാനം എന്നുള്ളത് ദൈവനീതിയിൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റും. അവിടെ ആരാണ് മുറിവേൽപ്പിക്കപ്പെടുന്നത്? നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത് മറ്റുള്ളവരോട് ക്ഷമിക്കാനും സഹിക്കുവാനും പറഞ്ഞു തന്നതും കാണിച്ചു തന്നതുമായ ദൈവപുത്രൻ അവഹേളിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അവഹേളനത്തെയും ന്യായീകരിക്കാൻ ഒരു വശമുണ്ട്. പക്ഷെ ആ ന്യായീകരണമൊന്നും ദൈവത്തിൻ്റെ മുമ്പിൽ ഒരിക്കലും നീതീകരിക്കപ്പെടുകയില്ല. അനുസരണ എന്ന് പറയുന്നത് ദൈവ ദൈവം നമുക്ക് കാണിച്ചു തന്ന ആദ്യത്തെ പാഠമാണ്. അനുസരണയുടെ ഒന്നാം പാഠമാണ് ക്രിസ്തുവിൻ്റെ കുരിശുമരണം. അതിലേക്ക് നോക്കി ജീവിക്കുന്ന ക്രിസ്ത്യാനി എവിടെയാണ് അനുസരണയ്ക്ക് ബദലായി സംസാരിക്കാൻ അവന് യോഗ്യത? നമ്മളെ നയിക്കുന്നവരിൽ നിന്നുണ്ടാകുന്ന യോഗ്യത കുറവിൻ്റെ പ്രതിഫലം അവരാണ് മേടിക്കുന്നത്, നമ്മളല്ല. കാരണം പരിശുദ്ധാത്മാവിൻ്റെ സന്നിവേശത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത ദൗത്യം സത്യസന്ധമായി ഉപയോഗിക്കാനോ അത് പ്രവർത്തിക്കാനോ കഴിയാത്തവൻ അവൻ തെറ്റ് ചെയ്തതിന് ശിക്ഷ മേടിക്കും. അറിവില്ലാത്ത ജനമല്ല ശിക്ഷിക്കപ്പെടുന്നത്, അറിവുള്ളവനായിരിക്കുമെന്ന ബോധ്യവും നമുക്ക് എപ്പോഴും ഉണ്ടാകണം. എന്നാൽ ദൈവം നമുക്ക് ബോധവും ബോധ്യവും ആത്മാവിനെയും തരുമ്പോൾ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കൃപയും മനുഷ്യനിൽ കൊടുത്തിട്ടുണ്ട്. ആ തെറ്റിൻ്റെ പുറകെ നമ്മൾ പോവുകയല്ല ചെയ്യേണ്ടത്. തെറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞ പോലെ ആഴമായി വിശ്വാസത്തിൽ ദൃഢതയോടെ എന്തേലുമൊക്കെ ദൈവത്തിന് വേണ്ടി ത്യജിച്ച് രാവും പകലും പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി രക്ഷപ്പെടാൻ കഴിയും. ഇവിടെ ഇല്ലാത്ത വിഷയവും പ്രാർത്ഥനയുടെ അഭാവമാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ശക്തമായ ഉപവാസവും പ്രാർത്ഥനയാണ്. ഇത് രണ്ടും സഹിക്കാൻ ഇന്ന് ജനമില്ല, ഇത് രണ്ടും സഹിക്കാൻ ഇന്ന് ആൾക്കാരുമില്ല. ഇത് രണ്ടും സഹിക്കാൻ തയ്യാറാണെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ഇത് പരിഹരിക്കപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ പുറകിൽ വലിയൊരു സമ്പത്തിന്റെ അടിസ്ഥാനമാണ്. അല്ലാതെ ക്രിസ്തുവിൻ്റെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിൻ്റെ തെറ്റുകൊണ്ടോ പരിശുദ്ധ കുർബാനയുടെ മഹിമക്കുറവൊന്നുമല്ല. പരിശുദ്ധ കുർബാനയുടെ മഹത്വം തിരിച്ചറിയാൻ കഴിയാത്ത ഒരുപറ്റം മനുഷ്യരിൽ സംഭവിച്ച മൂല്യച്യുതി തന്നെയാണ് ഇതിൻ്റെ മെയിനായ ഉദ്ദേശം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മത്തായിയുടെ സുവിശേഷം പതിനെട്ട് എട്ട് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തെറ്റുകളൊക്കെ എത്ര വലുതായിരിക്കും, ഈ തലമുറകൾ എന്തനുഭവിക്കേണ്ടവരും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളും അവരുടെ കുടുംബങ്ങളും ഏത് അവസ്ഥയിലേക്കായിരിക്കും പിന്തള്ളപ്പെടുന്നതെന്ന് കാലത്തിൽ നമുക്ക് കാണാം. ഒരു സംശയവും ഈ കാര്യത്തിലൊന്നും വേണ്ട. ദൈവം ദൈവിക പദ്ധതിക്കെതിരായി അനുസരണക്കേടിനെതിരായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനോടും ഒരിക്കൽ പോലും മുഖം നോക്കാറില്ല. ഒരു സംശയവും അതിന് വേണ്ട. അതിന് കൊടുക്കാൻ പോകുന്ന വിലയും ചെറുതൊന്നും ആയിരിക്കില്ല, വലുതായിരിക്കും. എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്തുനിന്ന് എന്തിൻ്റെ പേരിൽ തെറ്റുണ്ടായോ, ഏത് സ്വാർത്ഥതയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് പരസ്പരം മനുഷ്യൻ അവഹേളിക്കപ്പെടുകയും ദൈവത്തെ തള്ളിക്കളയുകയും ദൈവത്തെ അവഹേളിക്കാനും തയ്യാറായിട്ടുണ്ടോ, അതിനുവേണ്ടി ആര് ദൈവിക പദ്ധതിക്ക് വിപരീതമായ ചിന്തകളോടെ പ്രവർത്തിച്ചോ അവരിതിന് കൊടുക്കേണ്ട വില ചെറുതായിരിക്കില്ല, വലുതായിരിക്കും. അത് ആരെന്നവിടെ മുഖംനോട്ടം ഉണ്ടാകുകയില്ല. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം പരിശുദ്ധ കുർബാനയെയും ജീവിതത്തെയും തെറ്റുകളെയും കുറവുകളെയും പാപ സാഹചര്യത്തെയും മനസ്സിലാക്കി ജീവിക്കുവാനെന്ന് ഞാൻ നിങ്ങളോട് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹാലേലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.